പോവുകയാണ്. അപ്പോൾ 8:20-നാണ് വന്ദേ ഭാരത്. ഞാൻ പോയിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് കോഴിക്കോട് വെച്ച് കാണാം.
അപ്പൊ നമ്മൾ കുറച്ച് ദിവസത്തിന് ശേഷം ഉണ്ടാ പോണത്. എന്താന്ന് വെച്ചിപ്പോ നോമ്പൊക്കെ ഏതാണ് കുറച്ച് ദിവസം പോയിട്ടില്ലായിരുന്നു. ഏകദേശം എനിക്ക് തോന്നുന്നു എത്ര ദിവസത്തേക്കാ, രണ്ടാഴ്ചയെന്നോ അല്ലേ? ആ ഇക്കാക്ക് ശേഷം ഞാനും പോയായിരുന്നു. അപ്പോൾ അത് കാരണം കുറേ കളക്ഷൻസ് ഉണ്ട്, ഒരുപാട് വീഡിയോസ് ഇടാനുണ്ടാകും. എന്തായാലും അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം.
ഇതാണ് നമ്മുടെ സ്ഥലം. ഇത് ഞങ്ങളുടെ പാണവള്ളിയിലെ തൃച്ചാറ്റുള്ള നോർത്ത് എന്ന് പറയുന്നത്. ഇതാണ് വടുതല ജമാഅത്ത് സ്കൂൾ. ഇവിടെയാണ് 10 വരെ പഠിച്ചത്, ഈ സ്കൂളിലാണ്. ഇതാണ് ഞങ്ങളുടെ അരൂർ അരൂക്കുറ്റിപ്പാലം. വളരെ മനോഹരമായ ഒരു സ്ഥലത്തൂടെയാണ് ഞാൻ ജനിച്ചത്. അതിനുശേഷമാണ് ഞാൻ നെട്ടൂരിൽ നിന്ന്
നല്ല സ്ഥലത്തുനിന്ന് നല്ല ആൾക്കാർ
ഈ സാധനത്തിനെടുത്തത്. ഇതറിയാമോ, ഞങ്ങളുടെ നാട്ടിൽ നിന്ന് കിട്ടൂല എന്നുള്ള വാശിയിലായിരുന്നു ഇവര്. ഞാൻ പണ്ടത്തെ വീഡിയോ പറഞ്ഞില്ലേ, ഷംനയ്ക്ക് ഒരു കല്യാണ കേസ് ഈരാറ്റുപേട്ടയായിരുന്നു.
ഓ പിന്നെ
ഈരാറ്റുപേട്ടയിൽ പോയി കല്യാണം ഏകദേശം ആയതിനു ശേഷമാണ് എന്നെ പോലെ ഈ സുന്ദരനെ വന്ന് വേറെ
പോയി.
പാപ്പയും കൂടി വന്ന് നെട്ടൂരൊന്ന് കാണുന്നത്.
അത് വീഴ്ത്തിയത് ആരെ കണ്ടാലോ അന്ന് ഞങ്ങൾ പറയുകയായിരുന്നേ, ഉപ്പ ഓ ഉപ്പ.
ടേണിംഗ് പോയിന്റ്.
അപ്പൊ ഞാൻ പറയും, ഈ ചെറുക്കന്റെ കല്യാണം വേണ്ടെന്ന് പറഞ്ഞിട്ട് ഉപ്പാന്നൊക്കെയാണല്ലോ വിളിക്കണം. അത് സോപ്പിട്ട് വീഴ്ത്തിയത്. അത് ഇക്കാന്ന് വിളിക്കാം, ബാപ്പീനെ ഇക്കാന്ന് വിളിക്കാം, എന്റെ കൊച്ചാപ്പന്മാരെ ഇക്കാന്ന് വിളിക്കാം. പക്ഷെ എന്താ വിളിച്ചത്? ബാപ്പിന്നും കൊച്ചാപ്പാന്ന്.
അല്ല, സെലിക്കൊച്ചാനെ സെലി സാറെന്നാ വിളിച്ചത്. അരൂർ. ഈ അരൂരെത്തിയപ്പോൾ പഴയ ആകാശപ്പാത സിറ്റിയാണ്, മനസ്സിലായത്? അരൂർ തുറവൂർ ആകാശപാതയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഗൈസ്, ഇപ്പൊ ഈ കാണുന്നതാണ് അരൂർ കുമ്പളം പാലം. ഈ സ്ഥലത്തുനിന്ന് ഇപ്പുറത്തെ സ്ഥലത്തിലേക്ക് കയറി
നല്ല സ്ഥലത്തിലേക്ക് കയറാൻ
ക്രമിച്ച് വന്ന് കയറിയ സാധനമാണ് ഈ പുറകിലിരിക്കുന്ന ഈ സാധനം എന്ന് പറഞ്ഞാൽ, മനസ്സിലായോ? ഞങ്ങൾ പ്രസിദ്ധമായ കുമ്പളം ടോളാണ്. ഈ ആളെ നമുക്ക് പരിചയപ്പെടേണ്ടത്. ഈ ആളാണ് പ്രസിദ്ധമായ, പണ്ട് ഞങ്ങളൊരു വീഡിയോ ഇട്ടിട്ട് അത്യാവശ്യം വൈറലായ മിസ്റ്റർ മമ്മൂട്ടി. ഞാൻ അന്ന് എഴുതിയതാണെങ്കിൽ എന്തിനാ പറയാണ്, ഇവന് മമ്മൂട്ടി എന്താ വിളിക്കണത് എന്താണെന്ന് തമ്പുരാൻ സത്യം. ഞാൻ വള്ളി നിൽക്കട്ട കാലം മുതൽ ഇവൻ ഞാനും കൂട്ടുകാരനാണ്. ഇവനെ മമ്മൂട്ടി എന്ന് എന്ത് കാരണത്തിനാണ് വിളിക്കണതെന്ന് തമ്പുരാനറിയാം.
ഇവരുടെ ഒറിജിനൽ പേര് പറഞ്ഞു.
സജീവ എന്നാണ്ട് കുമ്പളത്തിൽ ഈ സ്ഥലത്താ വന്ന് അന്ന് യൂസഫലിയുടെ ഹെലികോപ്റ്ററില്ലേ, അത് വന്ന് വീണത് ആ ചതുപ്പിലാണ്. എന്നിട്ട് അതുകൊണ്ട് ആ വീട്ടുകാരെ രക്ഷപ്പെടുത്തിയത്. ഇത് മാടവന സിഗ്നലാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് പോണ സ്ഥലത്താണ് ഈ മഹതി പഠിച്ച സ്കൂളുള്ളത്,
Vocational higher secondary.
Panangad. അവിടെ ഇയാളുടെ കൂട്ടുകാരിയായ റോഷ്മി ടീച്ചറായിട്ടുണ്ട്. അപ്പൊ തന്നെ അറിയാല.
അത് ഹയർ സെക്കൻഡറിയില്.
അതാണ് ലേക്ക് ഷോർ ഹോസ്പിറ്റൽ. ഇതാണ് പ്രിയപ്പെട്ട നെട്ടൂർ. നെട്ടൂരിനെ പറ്റി പറയുകയാണെങ്കിൽ ഇപ്പോൾ സ്തംഭം പോലെ ഇരിക്കുന്ന ആ പള്ളിയാണ് നെട്ടൂർ ഹൈവേ പള്ളി. ഇവിടെ നിന്നുകൊണ്ട് ഇത് കണ്ടോ, ഇത് NAKSHATHRAയുടെ ഒരു ബ്രാഞ്ച് നെട്ടൂർ ഹൈവേ പള്ളിയുടെ ആ സൈഡിലായിരിക്കും. കണ്ടോ, ആ കാണുന്ന NAKSHATHRAയുടെ നെട്ടൂരത്തെ ബ്രാഞ്ച് അവിടെയാണ്. ഇതാണ് ഇതുണ്ടോ, ഇത് ഹൈവേ പള്ളി. അതുകൊണ്ട് അതാണ് NAKSHATHRA. അതിൻ്റെ ഉള്ളിലേക്ക് പോകുമ്പോഴാണ് ഈ സാറിൻ്റെ വീട്. ഷംനയുടെ വീട് അവിടെ നിന്ന് ഒരു 100 മീറ്റർ പോകുമ്പോൾ തന്നെ ഷംനയുടെ വീട് വരികയാണ്. ഈ നെട്ടൂർ തന്നെ INDUC ആണ്. INDUC എന്ന് പറഞ്ഞ സ്ഥലമാണ്. INDUC എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് ഇതുണ്ട, ഇത് ഈ റോഡ് വഴി ഉള്ളിലേക്ക് പോണ സ്ഥലത്താണ് നമ്മുടെ ഫസ്റ്റ് ഷോപ്പ് നെട്ടൂരിൽ ഉണ്ടായത്. അവിടെയാണ് നമ്മുടെ ഫസ്റ്റ് മെഡിക്കൽ ഷോപ്പ് ഉണ്ടായത്, അവിടെയാണ്. എറണാകുളം അല്ലെ നോർത്തിലെത്തി.
നോർത്ത്. ആ ഉണ്ട്.
ഞങ്ങൾ വന്ദേ ഭാരത് വരാറായിട്ടാ. C5 എന്നാണ് ഇവിടെ നിൽക്കുന്നത്.
പക്കാ ടൈമാ, ഞാനോർത്ത് കിട്ടൂല, വൈകിയാണല്ലോ.
പക്ഷെ വരുന്നത് എൻ്റെ കൂടെയാണല്ലോ. അപ്പൊ കിട്ടിയിരിക്കുമല്ലോ, അപ്പൊ കിട്ടിയിരിക്കുമല്ലോ.
സാറിന്റെ കൂടെ. ഏ ആ വന്ദേ ഭാരത് അങ്ങനെയല്ല, അറിയാത്തോണ്ടാ അടച്ചുകളയും. മറ്റേ പോലെ ഓടാൻ പറ്റൂല.
ഓ, ഒരു ട്രെയിനേ, ഒരു ട്രെയിൻ കിട്ടിയതിന്റെ ഇതിലാണ് ആദ്യമായിട്ടാണ് ആശാത്തി ട്രെയിൻ കയറ്റി നമ്മളാണ്.
ഏ
എന്നിട്ടാണ് ആശാത്തി ഡയലോഗ്.
അപ്പോ നമുക്ക് സീറ്റ് കിട്ടിയിരിക്കുന്നു. ആദ്യമായിട്ടാണ് ഞാൻ വന്നിട്ട് സൈഡ് സീറ്റ് കിട്ടുന്നത് കേട്ടോ. ആദ്യമായിട്ടെന്ന് പറഞ്ഞാൽ 2 പ്രാവശ്യമൊക്കെ വന്നിട്ടുള്ളൂ.
അതെ, ഞാൻ ആദ്യമായിട്ടാണ്.
കേൾക്കാം ആദ്യമായിട്ടാ. സൂപ്പറല്ലേ? കഴിഞ്ഞ പ്രാവശ്യം പോയ ട്രെയിനിൽ ദുരിതം അനുഭവിച്ചാണ് ഞങ്ങൾ ഒരുമിച്ച് പോയത്. അതോർക്കുമ്പോ ഇത് സ്വർഗമാണ്, സ്വർഗം.
അതെ, ശരി.
ഇതാണോ ട്രെയിനിനെ കുറിച്ച് ഞാൻ C5 compartment. ഈ ചില്ലൊന്ന് തുടക്കണമായിരുന്നു. ഏ ആ വാതില
നമ്മൾ പോവുകയാണ്, വാതിലുകൾ അടയുന്നുണ്ട്. അപ്പൊ നമ്മൾ ഏകദേശം ഒരു മാസത്തിന് ശേഷമാണ് കോഴിക്കോട് പോണേ.
കോഴിക്കോട്.
കോഴിക്കോട് പോകണം. കോഴിക്കോട് ഒന്ന് രണ്ട് പരിപാടികളുണ്ട്.
ഓക്കെ,
അപ്പൊ ഞങ്ങൾ ഒരുപാട് ചേർത്ത് നിർത്തി കോഴിക്കോടിന് നന്ദി പറയാൻ വേണ്ടി വീണ്ടും വീണ്ടും ഞങ്ങൾ കോഴിക്കോട് എത്തി. അത്ര ഇഷ്ടമാണ് കോഴിക്കോട്.
എന്നെ ബീച്ചിൽ കൊണ്ടുപോകട്ടെ.
തീർച്ചയായിട്ടും ഉപ്പിലിട്ടതാണ് അതൊക്കെ അടിക്കാനാണ്
കൊറേ ഉണ്ട് ഇപ്പൊ, നോമ്പായത് കാരണം ഒരുപാടുണ്ട്.
വലിയ ലിസ്റ്റ് എടുത്ത് വെച്ചേക്കണം. എന്താ ഈ സ്ഥലം എവിടെയെന്നറിയോ? കോഴിക്കോട് എത്താറായി.
കടലുണ്ടി അല്ലേ? കടലുണ്ടി അല്ലേ മറ്റേ പാട്ട്?
കടലുണ്ടിലൊന്നുമില്ല.
കടലുണ്ടിയിൽ അപകടങ്ങൾ, ഗുജറാത്തിൽ ഭൂകമ്പം. അതല്ലേ പണ്ട് നമ്മൾ സ്കൂളിൽ പഠിച്ച പാടില്ലായിരുന്നോ കടലുണ്ടി?
കടലുണ്ടി എന്താണെന്നറിയോ? കടൽ 2001-ല് 2002-ലോ കടലുണ്ടിയിലോ ട്രെയിൻ മറിഞ്ഞു.
അതാ ഞാൻ പറഞ്ഞ ആ പാട്ട്. ഈ സ്ഥലം ഏതാ?
ഫറോക്ക്. കോഴിക്കോട് എത്തി.
ആണോ?
നിങ്ങൾ കോഴിക്കോടിനെ പറ്റി എന്താ നിനക്ക് പറയാനുള്ളത്?
അയ്യോ പറയാൻ കൊറേ ഉണ്ട്, കൊറേ കൊറേ കൊറേ. നമ്മള് വീട് വെച്ചില്ലായിരുന്നു, ഞാൻ കോഴിക്കോട് വീട് വെക്കുള്ളായിരുന്നു. അത്ര നല്ല ആൾക്കാരും അത്ര നല്ല സ്ഥലം,
നൈറ്റ് ലൈഫാണല്ലോ അടിപൊളി അല്ലേ?
ഭക്ഷണം പൊളി.
ഫുഡ് ഒരു രക്ഷയില്ലാത്ത സ്ഥലമാണ്.
അതാ ഞാൻ പറഞ്ഞത്, ഒന്ന് കടപ്പുറത്ത് പോകണം. റീല് തുറന്നാലുണ്ടല്ലോ രാത്രി അവിടെ ഓരോ ഫുഡുകൾ ഉണ്ടാക്കണതിന്റെ കാണാലോ. അതൊന്നും കഴിച്ചില്ലല്ലോ, ഒന്ന് കാണണം. അന്ന് നമ്മൾ ഇനോഗ്രേഷന്റെ തലേന്നാണ് ഞാൻ അവിടെ പോയത്. അതിന് ശേഷം പോയാ അതിനുശേഷം പോയിട്ടില്ല. അപ്പൊ എനിക്ക് അവിടേക്കൊന്ന് പോണം.
ഞാനും പോയിട്ടില്ല ഇവിടെ.
ഇക്കാക്ക ബീച്ചിൽ പോയില്ലേ?
ഞാൻ പോയിട്ടില്ല ഇതുവരെ.
അയ്യോ, ഇക്കാക്ക ഇല്ലായിരുന്നല്ലേ?
ഞാൻ പണ്ട് പോയിട്ടില്ല.
ആ, ഞങ്ങളന്ന് ഉമ്മിയൊക്കെ ആയിട്ടാ പോയെ. ഉമ്മി വാപ്പി പിള്ളേരൊക്കെ ആയിട്ട്.
അതെ അതെ. അതല്ല, ബീച്ചിൽ നൈറ്റ് ലൈഫ് ഞാൻ അതിനു മുമ്പ് ഒറ്റയ്ക്ക് പോയിട്ടുണ്ട്. നിങ്ങളായിട്ട് പോയിട്ടുള്ളത് മാത്രമേ ഉള്ളൂ.
ആരുമായിട്ടാണോ പോയെ?
ഉം.
ഇക്കാക്ക ഇവിടെ പഠിച്ചോണ്ട് പിന്നെ വന്ദേ ഭാരത് വേറെ ലെവലാണ് കേട്ടോ.
വന്ദേ ഭാരത് വേറെ ലെവലാണ്.
ബാത്റൂംസും ഒക്കെ അടിപൊളിയാണ്.
ഉം ഉം ഉം.
കോഴിക്കോട് ഷോപ്പിൽ പോവാ, അവിടുത്തെ കളക്ഷൻസിന് വീഡിയോസ് ചെയ്യുക, നോമ്പ് തുറക്കുക, നന്നായിട്ട് തുറക്കാൻ വേറെ എവിടെയെങ്കിലും പോവാ.
NAKSHATHRA കോഴിക്കോട് ഇടാൻ വേണ്ടി പോണെന്നാണ്. പക്ഷെ അമ്മയുടെ മനസ്സിൽ തോന്നുന്നുണ്ടായിരുന്നു.
ഭയങ്കര അത്രയും കസ്റ്റമേഴ്സ് നമ്മളോട് ചോദിച്ചോണ്ടിരിക്കണല്ലേ, എന്നാ തുടങ്ങണേ എന്നാ തുടങ്ങണമെന്ന്. അപ്പൊ നമുക്ക് തുടങ്ങാൻ പോകുമ്പോ ഭയങ്കര സന്തോഷം. പക്ഷെ ഭയങ്കര സൂപ്പർ.
എന്നോട് വേറൊരു സംഭവം ചോദിക്കട്ടെ? ഷംന സത്യം പറഞ്ഞാ കോഴിക്കോടിനപ്പുറത്ത് പോയിട്ടുണ്ട്?
കാസർഗോഡ് പോയിട്ടുണ്ട്.
അത് ട്രെയിനിലല്ലേ പോയിക്കണേ?
ട്രെയിനിലല്ല, ബസ്സിൽ.
ആ,
ആചാട.
ഞാൻ ട്രെയിനിൽ പോയിട്ടുള്ളൂ, അതിനപ്പുറത്ത് പോയിട്ടില്ല.
ആ, ഞാൻ കാസർഗോഡ് പോയിട്ടുണ്ട് ഒരു പ്രാവശ്യം കല്യാണത്തിന്. എന്നാ 2013-ലെങ്ങാണ്ടോ പോയത്.
ഞാൻ ചോദിച്ചു.
കാസർഗോഡൊക്കെ പോണം. നല്ല ഡ്രസ്സ് കിട്ടണ ഫസ്റ്റ് നമ്മൾ എറണാകുളത്തിനേലും ഫസ്റ്റ് കാസർഗോഡ്, കോഴിക്കോട്, കണ്ണൂരൊക്കെ അല്ലേ വന്നത് ഡ്രസ്സ്.
ആ,
ഞാനത് കാരണം ഓൺലൈൻ വാങ്ങിക്കാറുണ്ട് അവിടെ നിന്നൊക്കെ ഡ്രസ്, ചുരിദാറുകൾ സൂപ്പറാ.
ആ, എത്തിയാ?
ഉം. എനിക്കിങ്ങനെ സ്ലോയിൽ പോയപ്പോ തന്നെ അവിടെ പോയി നിൽക്കണം കേട്ടോ. എനിക്ക് വലിയ ടെൻഷനാണ്.
ഇഷ്ടമുള്ളവർക്ക് പറ്റിയല്ലോ കോഴിക്കോട് എത്തി.
പറഞ്ഞില്ല അന്ന് ഫറോക്കോട്ട് ഞാൻ അവിടെ പോയി ക്യൂ ചെയ്ത് നിൽക്കണമെന്ന് തോന്നുന്നു.
ഉം.
ഈ വന്ദേ ഭാരത് എനിക്ക് ടെൻഷൻ ഉണ്ട്.
എന്താ?
പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് ഡോറ് പെട്ടെന്ന് ക്ലോസ് ആവും. ബാബാ, ഇനി ഇറങ്ങ ഇറങ്ങ ഇറങ്ങ, പോയി നിക്കേ.
എനിക്ക് നിൽക്കാൻ വണ്ടി നിർത്തട്ടെ. അവരിറങ്ങാനുള്ള നേരം വേണ്ട, അവിടെ നിൽക്കണവര്. നീ പേടിക്കണ്ട. ഉം? ഓടിക്കോ, പേടിക്കണ്ട, ഓടിക്കോ. ഇറങ്ങിക്കണോ? എന്താ വെച്ചാലും അത്ര പേര് ഇറങ്ങാവാ.
ഇടതുവശത്ത് വാതിലുകൾ തുറക്കുന്നു.
ചേട്ടനെ കിടക്കണ ഉറങ്ങാൻ. പിന്നെ ഗവർണറാണ്, ഗവർണർ, അതാണ് തിരക്ക്.
ആ. ആ, അതേ പോണം.
ഓട്ടോ എവിടെ നിന്ന് എടുക്കും? എവിടെയെങ്കിലും പോയി എടുക്കാം ഓട്ടോ. ഓട്ടോ ഉണ്ടാവും അവിടെ. കേറിക്കോ.
അമ്പടി പൊളിച്ചു. ഇതെടുക്കാതെ കയറിയത്.
പെട്ടിക്ക് നല്ല വെയിറ്റ് ഉണ്ടായി. ലുലു മാളിലേട്ടാ. ആ ഗവർണർ പോയി.
അതാണ് ടൈറ്റ്.
നല്ല തിരക്കായിരുന്നു.
അപ്പൊ നമ്മള് ഇക്കടെ പേരെന്തൊക്കെയാ? സുനീറ.
മുനീർ.
സുനീറ അല്ലേ? ഇതിന്റെ വൈബിന്റെ അത്ര വേറെ ഒന്നും വരൂല. ഹോട്ടലിൽ കോഴിക്കോട് അടിക്കണ അത്ര വേറെ ഒന്നും വരൂല.
ഇല്ലെങ്കിൽ ബൈക്ക് സ്കൂട്ടർ.
ആ ഇപ്പൊ പോലെ ഞാൻ ഇപ്പൊ പോലെ എവിടെന്നാ ഓട്ടോ എടുത്ത് ഞാൻ കയറുള്ളൂ.
ആ
പുലിക്കാ വീട് എവിടെയാ?
ഇതിന്റെ ഉള്ളിലോട്ട് കൊറേ നടന്നു, കൊറേ ചുരിദാർ കടകളും ചെരുപ്പും. നമ്മുടെ ഈ SM street അല്ലേ, ഇതിന്റെ ഉള്ളിലൊക്കെ കൊറേ നടന്നു. എന്നിട്ട് അവിടെ നിന്ന് ഹോട്ടലിൽ കയറിയിട്ട് നല്ല ഉണ്ടൊക്കെ ഞാൻ ചോദിക്കാൻ വന്നതാ.
ഇവിടുത്തെ ബസ്സിന്റെ കളർ കാണാ, പച്ചയാണ്.
അത് ഓരോ സ്ഥലത്താണ്.
കൊച്ചിയിലൊക്കെ ചോപ്പാണ്. അപ്പൊ തിരുവനന്തപുരത്ത് ഉണ്ട്.
തിരുവനന്തപുരത്ത്
തിരുവനന്തപുരത്ത് പ്രൈവറ്റ് ബസ് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ട്രാൻസ്പോർട്ട് കണ്ടാ.
ഓരോ ജില്ലയിൽ തന്നെ കൊണ്ടുവന്നിട്ട് ഞാൻ നോക്കി വെക്കാം. അയ്യാ,
കോഴിക്കോട് വന്നിട്ട് ആദ്യത്തെ പെരുന്നാളല്ലേ?
അടുത്ത ആഴ്ച
പർച്ചേസിംഗ് ഇറങ്ങണില്ല.
ബീച്ചിൽ എങ്ങനെ ഉണ്ടാവുക?
വീട്ടില് രാത്രി പോയാൽ പൊളിയല്ലേ? ഓരോ റമദാനും അങ്ങനത്തെ കാര്യങ്ങളൊന്നും.
ആ
8 മണിക്ക് വരെ പോയാൽ.
ഞങ്ങള് ബീച്ചിൽ പോണോന്ന് ഓർത്തിരിക്ക രാത്രി.
ആയിക്കോട്ടെ. ശരി ശരി. ആ ചേച്ചി എന്തുണ്ട്?
ശരി.
ഏ
ഏ
നാട്ടുകാരാണ് സ്നേഹമില്ലാത്ത.
എന്ത് ഭയങ്കര സെറ്റാണല്ലോ, അടിപൊളിയായിട്ടുണ്ടല്ലോ.
ആ എന്താ?
ആ പിള്ളേരുടെ എക്സാം നടന്നോണ്ടിരിക്കുക. പോയിക്കോട്ടെ ചേച്ചി, കാണാം. കാനറ ബാങ്കിന്റെ എക്സ്പോ നടക്കണം.
ആ
റമദാൻ കരീം.
ഏ ഏതാ പൊളിയാണല്ലേ?
അല്ല, ഇത് കാണിക്കണം ഫ്രണ്ട്. ഇത് ഫോട്ടോ സെക്ഷൻ വേണ്ടി.
അത് സൂപ്പറാണല്ലേ? വാ വാ.
ആ കടയിലോട്ട് നീണ്ട രണ്ടാഴ്ചകൾക്ക് ശേഷം.
അതാണ്.
ഞങ്ങള് നിങ്ങളൊന്നും ഇല്ലാഞ്ഞ കാരണം നോമ്പുറൊക്കെ സംഭവം സെറ്റാക്കി. യൂണിഫോം കിട്ടിയില്ലല്ലോ എനിക്ക്. നെക്ലസ് കയറിയാ വേണ്ട. പക്ഷെ എന്താണ് എന്താണ് എന്തുണ്ട്? കൊറേ എല്ലാം കണ്ടിട്ട് എല്ലാവരും. ഞാൻ പറയണ നിങ്ങളൊന്നും ഇല്ലാഞ്ഞ കാരണം ഞങ്ങള് നോമ്പുറ സെറ്റാക്കിന്ന് പറഞ്ഞ സൂപ്പർ ആയിരുന്നു പറഞ്ഞ സാജരോട് പറഞ്ഞത്. ആ, എവിടെ വീട്? കോഴിക്കോട് വടകരയില്. ആ ഹാ ഹാ. എടുത്തോ കമ്മലോ? അതെല്ലാം കുറച്ചു തരും പറഞ്ഞേക്കാം ഞാൻ. വന്നില്ലേ ആള്? എടുത്തോ, എടുക്കാം.
മോള് കാണലുണ്ട്, വീഡിയോ കാണലുണ്ട്.
ആണല്ലേ? എവിടെ വീട്? വടകരയില. അറിയില്ലാന്ന്.
മോക്കറിയാ.
ആ, എവിടെ സ്ഥലം എവിടെയാ?
കല്ലായി ഭാഗത്ത്.
ആ, എടുത്തോ?